ആ, നാളെ സെൻഡ് ചെയ്യാം കേട്ടോ. ക്യാഷ് വന്നിട്ടില്ല, ഉറപ്പായി നാളെ.
ഉമ്മേ, ഇന്ന് എൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാത്ത എന്ത്?
ആ, എന്താ മോനെ? ആ, വാപ്പ അയച്ചില്ല മോനെ.
പാപ്പി അയച്ചില്ലെന്നാ?
ഇല്ല, അയച്ചില്ല.
ഇയാൾ എന്ത് പൈസ അയക്കാത്ത? ഒന്ന് വിളിച്ചു പറഞ്ഞ്
ചിലപ്പോ ജോലി കഴി അത് റൂമിലെത്തി കാണത്തില്ലായിരിക്കും.
എനിക്കിപ്പൊ തന്നെ കിട്ടണം. പെട്ടെന്ന് അയക്കാൻ പറ, എന്റെ പൈസ ഇല്ല.
ചെറുക്കന്റെ കാര്യം. ആ, ഞാൻ വിളിക്കാം.
പെട്ടെന്ന്.
ഹലോ,
ആ, എന്താടേ പറയടേ.
ഇക്ക എന്ത് ക്യാഷ് അയക്കാഞ്ഞത്? ഇന്ന് 1-ാം തീയതി അല്ലേ? സാലറി കിട്ടിയില്ലേ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. സാലറി കിട്ടി, ഞാൻ അയച്ചു തരാം.
ആ, ഒന്ന് പെട്ടെന്നാവട്ടെ, ഇവിടെ പൈസയൊന്നും എന്റെ കയ്യിലില്ല, എനിക്ക് വേണം. പിന്നെ ഞാൻ പറഞ്ഞ 50,000 കൂടെ ചേർത്ത് അയക്കണേ.
50,000?
ആ, ഞാൻ 2 ദിവസം മുമ്പ് പറഞ്ഞില്ലായിരുന്നോ എനിക്കൊരു 50,000 രൂപയും കൂടെ വേണമെന്ന്? ഈ പ്രാവശ്യം അതുകൂടെ ചേർത്ത് അയക്കണേ.
എൻ്റെ കയ്യിൽ സാലറി കിട്ടിയ പൈസയേ ഉള്ളൂ.
എന്തായാലും എനിക്ക് വേണം. ഞാൻ പറയുന്ന ഈ ചെലവെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെലവാണ്. 50,000 രൂപയും കൂടെ വേണം.
ഇനിയിപ്പം ഞാൻ അതാരെങ്കിലും കൂട്ടുകാരോട് പോയി ചോദിക്കണം.
ആ, സാരമില്ല, രാവിലെ അയച്ചാലും മതി.
അവരോട് അവരോട് കാണുമെന്ന് അറിയത്തില്ല, ചോദിച്ചു നോക്കാം.
വാങ്ങിയിട്ട് അതും കൂടെ ചേർത്ത് അയക്കണേ. ആ, അത് കാണും, നിങ്ങൾ ചോദിച്ച് വാങ്ങിച്ചിട്ട് അയക്ക്. ശരി എങ്കിൽ വെക്കുവാണേ.
ആ, നാളെ ആവട്ടെ. ഓ ശരി, ഓക്കെ.
ശരി. പിന്നെ 50,000 രൂപ മറിക്കാനില്ലാത്ത ആളാണ്. 1 ലക്ഷം രൂപ അയച്ചു തരുന്നത്. ആണുങ്ങളൊക്കെ ശരി തന്നെ. 5 ലക്ഷം കിട്ടിയിട്ടായിരിക്കും 1 ലക്ഷം എനിക്ക് അയച്ചു തരുന്നത്. ബാക്കി അവരെ സേവിങ്സാ. 50,000 രൂപ ചോദിച്ചാൽ തരാനില്ല. അങ്ങനെ വിട്ടാ പറ്റത്തില്ല. ഇനി മുതൽ 1.5 ലക്ഷം ചോദിക്കണം. എന്തെല്ലാം കാര്യങ്ങളുള്ള ബ്യൂട്ടി പാർലറിലൊക്കെ പോണ്ടതാ. ഓ, എല്ലാത്തിൻ്റെയും പൈസ കൂടി. എനിക്ക് ഓർത്തിട്ടിന്ന് ഉറക്കം പോലും വരത്തില്ല. പൈസ കിട്ടുന്നിടം വരെ ഒരു സമാധാനവും ഇല്ല. എന്ന് പൈസയും അതായത് 10-10,000 രൂപയേ ഉള്ളൂ. രാവിലെ ആകുമ്പോ അത് തീരും. ഇത് ചെയ്യാനെന്ന് പറ.
ഉമ്മേ, ഇന്ന് കഴിക്കാൻ എന്താ?
അപ്പൊ ഫുഡ് ഓർഡർ ചെയ്യാൻ
എനിക്കിന്ന് കുഴിമന്തി മതി.
കുഴിമന്തിയാ? ഇന്നലെ നീ കുഴിമന്തി അല്ലായിരുന്നു?
ആ,
ഉച്ചയ്ക്കും കുഴിമന്തി അല്ലായിരുന്നാ?
എനിക്ക് മട്ടൻ മന്തി മതി. മട്ടൻ മന്തി എനിക്ക് ഇന്നലെ മേടിച്ചു തന്ന മട്ടൻ മന്തി മതി.
എടാ ചെറുക്ക, എന്റെ അക്കൗണ്ടിൽ ബാലൻസ് 10,000 ഉള്ളൂ. ഇപ്പൊ 3 നേരം. ഓ, അതാ വന്ന അടുത്തത്.
എനിക്കൊന്നും പറ്റൂല.
എനിക്ക് ബ്രോസ്റ്റ് ചിക്കൻ മതി.
അപ്പൊ തന്നെ 2000 രൂപയാവത്തില്ലേ? എന്റെ 10,000 ഉള്ളൂ. നാളെ രാവിലത്തേക്ക് ഫുഡ് വേണ്ടേ?
ഇല്ല, എന്ത് പറഞ്ഞാലും
ഉച്ചയ്ക്ക് വേണ്ടേ?
എനിക്ക് ബ്രോസ്റ്റ് ചിക്കൻ മതി.
നമുക്കിപ്പോ വേണം.
മേടിക്കും.
ഇത് വല്ല നിന്റെ അവിടെ ഗൾഫിൽ ഇരിക്കുന്ന നിന്റെ വാപ്പ അറിയുന്നുണ്ടാ? അങ്ങനെ എപ്പോഴും നല്ല ബ്രോസ്റ്റും ചിക്കനും മന്തിയും അതും ഇതും എല്ലാം കഴിച്ച് സുഖിച്ച് നടക്കുന്നത്. നമുക്കാണെങ്കിൽ 3 നേരം അത് കഴിക്കാനും പറ്റുന്നില്ല.
എനിക്ക് എന്ത് പറഞ്ഞാലും എനിക്കത് വേണം.
എനിക്കും വേണം.
ആ ശരി, എങ്കിൽ എനിക്കൂടെ ഓർഡർ ചെയ്തുതരാം. പൈസ ഞാൻ കൊടുത്തോളാം.
ശരി, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പൊ ബാലൻസ് നാളെ രാവിലെ പൈസ അയച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഉച്ചയ്ക്ക് എങ്ങനെ ഫുഡ് കഴിക്കും? ഒരു ഗൾഫുകാരിയാന്ന് അറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഉമ്മ ഇന്നലെ അയക്കാന്ന് പറഞ്ഞിട്ട് ഇന്നും അയച്ചില്ലേ?
ഞാനും അത് തന്നെ നോക്കുന്നത്. ഞാൻ ഇന്ന് വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല.
ഒന്നും കൂടെ വിളി.
ഞാൻ ഇന്ന് വിളിച്ചു കുഞ്ഞേ, ഇനി ഒത്തിരി പ്രാവശ്യം വിളിച്ച്, എന്റെ കയ്യിലും പൈസ ഒന്നുമില്ല.
എനിക്ക് ഇന്ന് പൈസ കിട്ടണം.
ഞാൻ അതിനെക്കാളും വലിയ ടെൻഷനിലാണ്. നീ എന്റെ കൂടെ എപ്പോഴും ഇങ്ങനെ പറയരുത്, നിനക്ക് പൈസ കിട്ടണം കിട്ടണോന്ന്. ഞാൻ അതിൽ വലിയ ടെൻഷനില്ല. ഞാൻ ഇന്ന് രാവിലെ തൊട്ട് വിളിക്കുവാ, എന്നിട്ട് ഫോൺ എടുക്കുന്നില്ല. ശ്ശോ, എന്ത് പറയാൻ, ഞാൻ വിളിക്കുന്നു switch off switch off switch off.
ഉമ്മ ഒന്നും കൂടെ വിളി.
എന്താ വേണം? ഞാൻ ഇന്ന് എന്ത് പൈസയുടെ ആവശ്യങ്ങൾ പറഞ്ഞിരുന്നേന്നറിയോ? എനിക്ക് ഇന്ന് രാവിലെ വേണ്ടുന്ന പൈസയായിരുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യും? ഓ, ഞാൻ ഇനി ആരെങ്കിലും ഞാൻ വിളിച്ചു നോക്കട്ടെ, കുറച്ച് പൈസ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഹലോ, ഡീ, ഞാൻ ഇന്നലെ ചോദിച്ച പൈസ നിന്റെ കയ്യിലുണ്ടോ? കുറച്ച് പലിശക്കായാലും വേണ്ടിയില്ല, എനിക്കൊന്ന് എടുത്തു തരുവോ? അല്ലടി, ഇന്ന് അയക്കാന്ന് പറഞ്ഞതായിരുന്നു. സാധാരണ ഇന്ന് അയക്കുന്നതാ, പക്ഷെ പൈസ അയച്ചില്ല. നീ എന്തായാലും വേണ്ടിയില്ല, എത്ര പലിശ കൂടിയാലും വേണ്ടിയില്ല, എനിക്കിന്ന് വൈകിട്ട് പൈസ വേണം. ശരിയെങ്കി. പലിശ കൂടുതലാണാ, വട്ടി പലിശക്കാ.
ഇന്ന് പൈസ കിട്ടുമോ?
ഞാൻ ചോദിച്ചിട്ടുണ്ടേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ ആവശ്യം
എനിക്ക് ഇന്ന് വേണം.
തരാന്ന് പറഞ്ഞു. ഓ, പലിശ കൂടുതലാണ്, ഇതെല്ലാം കൂടെ എങ്ങനെയാ? ഓ, എനിക്കറിയത്തില്ല.
ആ ഉമ്മ, എന്റെ നെറ്റ് ഇപ്പൊ തീരുവേ, റീചാർജ് ചെയ്ത് തരുമോ?
ഇതാ ഞാൻ പറഞ്ഞില്ലേ എന്റെ പൈസ ഇല്ലെന്ന്. അയക്കട്ടെ, എനിക്ക് ഓരോ ആവശ്യങ്ങൾക്ക് ഇല്ലാതിരിക്കുന്നു. അപ്പോഴാ നിന്റെ ഒരു നെറ്റ്. ഉഫ്, എന്തെല്ലാം. ഷോ, ഇതാര്?
ഏ വാപ്പിയാ?
ഇതെന്ത്?
ഞാൻ ഒരു 10 ദിവസത്തെ ലീവ് കിട്ടിയപ്പോ നിങ്ങളെല്ലാം കാണാൻ വന്നതാ.
ഷോ, ഒന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നാ?
വാപ്പി അവിടെ നിന്നൂടായിരുന്നു.
ഞാൻ നിന്നോട് വിളിക്കുമ്പോ നീയല്ലേ പറയുന്നത് നിനക്ക് കടമുണ്ട്. ഞാൻ 3 വർഷമായില്ലേ പോയിട്ട്, നിങ്ങളെയൊക്കെ എനിക്കൊന്ന് കാണണ്ടേ?
ഒരു 5-6 മാസം കൂടെയൊക്കെ നിക്കായിരുന്നു. ഓ, ഈ പറഞ്ഞെങ്കിൽ ഞാൻ വരാൻ സമ്മതിക്കത്തില്ലായിരുന്നേനെ. എന്തെല്ലാം ആവശ്യങ്ങൾ നടക്കുവാ. നിങ്ങൾ എന്തുകൊണ്ട് ഇന്നലെ പൈസ അയച്ചില്ല? ഇവിടെ വീട്ടിലെ ഒരു ആവശ്യം നടക്കണ്ടേ?
ഞാൻ വരുന്നതുകൊണ്ടല്ലേ പൈസ അയക്കായിരുന്നത്. ഞാൻ ആ പൈസക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ടാ വന്നാ നിങ്ങളെ കാണാൻ.
ഓ, അത് അത്രയ്ക്ക് അത്യാവശ്യമായിരുന്നു.
ഞാൻ പോന്നു.
ശ്ശെ.
മോനെ ദാ ഇങ്ങ് വാ മോനെ. ഫഹദ് എവിടെ?
അവ ഉറങ്ങി, ഫുഡൊക്കെ കഴിച്ചിട്ട് അവൻ നേരത്തെ കിടന്നുറങ്ങി. നിങ്ങൾ ഫുഡ് വല്ലതും കഴിച്ചായിരുന്നാ?
ഒന്നും കഴിച്ചില്ല. കഴിക്കാൻ വല്ലതും ഉണ്ടാ?
ഇവിടെ ഒന്നും ഇല്ല. നിങ്ങൾ ഈ മാസം പൈസ അയച്ചില്ലല്ലേ, സാധനമൊന്നും വാങ്ങിച്ചില്ലായിരുന്നു.
നീ അടുക്കളയിലൊന്നും ഉണ്ടാക്കലില്ലേ?
ആ, ഇവിടെ പിള്ളേർക്ക് അതിന്റെ ആവശ്യമില്ല. അവരെന്നാ എപ്പോഴും മന്തി അത് ഇതൊക്കെ അല്ലേ കഴിക്കുന്നത്.
നീ എന്തെങ്കിലും ഉണ്ടാക്കി താടെ, വയറ് വിശക്കുന്നു.
ആ, ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ ബ്രെഡോ എല്ലാം മതിയാ.
ആ ബ്രെഡായാലും മതി, കട്ടൻ ചായയും കൂടെ എടുത്തോ.
ഓ,
ഷമി, ചായ എടുത്താടേ?
ആ, ഞാൻ ദാ വെച്ചേക്കുന്നു ചായക്ക് അടുപ്പില്ല.
പിന്നെ ഞാനിപ്പോൾ വന്നെന്താണെന്ന് നിനക്ക് മനസ്സിലായ? നിനക്കൊരു സർപ്രൈസും കൊണ്ടാ ഞാൻ വന്നേക്കുന്നത്.
വന്ന തന്നെ ഒരു സർപ്രൈസ് അല്ലേ?
നാളെ നീ ആ പൈസ എല്ലാം എടുത്തു തരണം. നാളെ നമ്മളുടെ വീടിന് കുറ്റി അടിക്കണം. നാളെ തറപണി തുടങ്ങണം. ഞാൻ 10 ദിവസം കൊണ്ട് തറ മട്ടമാക്കിയിട്ട് പോണം എനിക്ക്.
പൈസയോ? അതിന്റെ പൈസ എന്റെ പൈസ ഒന്നും ഇല്ലല്ലോ. ഇക്കടയുള്ള പൈസ ഇല്ല വെച്ച് ചെയ്.
മാസം 1 ലക്ഷം രൂപ ഞാൻ നിനക്ക് അയച്ചു തന്ന പൈസ ഇല്ലെന്നാ?
അത് നിങ്ങൾ വീട്ടിലെ ചെലവിനല്ലേ അയച്ചു തന്നെ?
വീട്ടിലെ ചെലവിനാ?
പിന്നെ ഇപ്പൊ നാട്ടിലെ ചെലവെന്താ? വീട്ടിലെ ചെലവിനുള്ള പൈസ ഉള്ളായിരുന്നു.
നീ ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞിട്ടില്ലേ നമുക്ക് വീട് വയ്ക്കാനുള്ള പൈസ നീ സൂക്ഷിച്ച് ചെലവാക്കണമെന്ന്.
ഓ, നിങ്ങൾക്കൊരു 4-5 ലക്ഷം രൂപ ശമ്പളം കിട്ടും. അതിൽ നിന്ന് 1 ലക്ഷം രൂപ എനിക്ക് മക്കൾക്കും ചെലവിന് അയച്ചിരുന്നു. അതിനാണ് ഈ കണക്ക് പറയുന്നത്.
നീ എന്തായി പറയുന്നത്?
എന്റെ പൈസയൊന്നുമില്ല, നിങ്ങളതിലുള്ള പൈസക്ക് എന്താന്ന് വെച്ചാ ചെയ്.
നിനക്കൊരു മാസം എത്ര രൂപ ചെലവ്?
എന്റെ പൈസ ഇല്ല, നിങ്ങളായി പൈസ ഉണ്ടെങ്കിൽ ഇട്ട് ചെയ്യേ. വന്ന മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
എവളെ പൈസ ഇല്ലെന്നാ? ഇത്രയും നാൾ ഞാൻ അയച്ചു കൊടുത്ത പൈസ ഇവളെന്താ ചെയ്ത്? ഞാൻ ഉണ്ണാതെ തിന്നാതെ അയച്ചു കൊടുത്ത പൈസയാ. ഒരു വീട് വയ്ക്കണമെന്നുള്ള മോഹം കൊണ്ട് ഞാൻ. എൻ്റെ കൂട്ടുകാരെല്ലാം പറയും നീ പൈസ ഇങ്ങനെ വാരി അയച്ചു കൊടുക്കല്ലേ അയച്ചു കൊടുക്കല്ലേ എന്ന്. ഇപ്പൊ പൈസയില്ല. എൻ്റെ കയ്യിരുന്നാ തീർന്നു, ഞാൻ എന്തെങ്കിലും വാങ്ങി തീർക്കും, കൂട്ടുകാർക്ക് കൊടുക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ എൻ്റെ കൈ കിട്ടുന്ന പൈസ അപ്പോഴപ്പോഴേ അവൾക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. അവളതിലിപ്പോൾ പൈസ ഇല്ലെന്ന്. ഒരു വീട് വയ്ക്കണമെന്നുള്ള മോഹം കൊണ്ട് ഞാൻ അയച്ചു കൊടുത്തതാ. 10 ദിവസം കൊണ്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞ് വന്നതാ. നാട്ടുകാരൊക്കെ പറയുന്ന ശരിയാണോ? അവള് കാലത്തെ ഒരുങ്ങി പോവും, പൈസയെ കൊണ്ട് ചെലവാക്കും ആയിരിക്കും. ഞാൻ വന്നത് തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. മോനെ വിളിച്ചപ്പോഴും നോക്കി അവന് എന്നോട് സ്നേഹമില്ല. ഫോൺ വിളിക്കുമ്പോഴും അവൾ എന്നോട് സുഖമാണോന്ന് ചോദിക്കാറില്ല. എൻ്റെ പണമാണ് അവൾക്ക് വേണ്ടത്. ഷെമി,
വാ,
എവിടാ?
നേരം വെളുക്കട്ടെന്ന് വിചാരിച്ചിരുന്നേ. മോനെ ഹാഫിസേ,
പൈസ ഇല്ലാത്ത എന്നെ നീ ഇറക്കി വിടാൻ പോവാണോ?
ഹാഫിസേ വാ മോനെ, വാ ഇങ്ങോട്ട് വന്ന് ഇറങ്ങ.
എവിടേക്ക്?
മോനെ ഫഹദേ വാ മോനെ, പറയാം ഇറങ്ങ് മോനെ വാ, ഡോർ ലോക്ക് ചെയ്തരാ.
ഇതാരാ വണ്ടി? ഇതാരാ വണ്ടി?
ചെല്ല് തുറക്ക്.
ബാ, അടച്ചിട്ടോ അമ്മനെ.
ഇതാണോ നിങ്ങൾ വണ്ടിയൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടിട്ട് പൈസ മൊത്തം ദൂർത്തടിക്കുക നിങ്ങൾ?
ഇക്ക പൈസ ദൂർത്തടിക്കുന്നൊന്നുമല്ല ഇക്ക, ഇത് കേറ് മോനെ, കേറ്.
വാപ്പി വണ്ടി കയറ്.
കേറ്.
എങ്ങോട്ടാ പോകേണ്ടത്?
ഞാൻ പറയാം, വണ്ടി എടു.
ചുമ്മാ അല്ല നാട്ടുകാർ പറയുന്നത് ആഡംബരം ആഡംബരം എന്ന്. ഇപ്പൊ എങ്ങോട്ടാ പോകേണ്ടത്?
നാട്ടുകാർക്ക് എന്താ പറയാൻ വയ്യാത്തത്? ചോദിച്ചതിന് മറുപടിയല്ലേ തരുന്ന പൈസയൊക്കെ എവിടെ പോന്ന? ഇക്കാടെ ആഗ്രഹത്തിനുള്ള ആ പ്ലാൻ അനുസരിച്ചാ ഇത്രയും പണിയായി. പക്ഷെ ഇനി ഒരു 6 മാസം കൂടി ഇക്ക അവിടെ നിന്നിരുന്നെങ്കിൽ ബാക്കി പണിയും കൂടെ തീർക്കായിരുന്നു. ഇന്ന് കുറച്ച് സാധനങ്ങൾ വരുമായിരുന്നു, അതാ ഞാൻ പൈസയ്ക്ക് വേണ്ടി അത്ര അത്യാവശ്യം പിടിച്ചത്. പിന്നെ ഈ നാട്ടുകാർക്ക് പ്രവാസിമാരുടെ ഭാര്യയാകുമ്പോഴേ എങ്ങോട്ട് തിരിഞ്ഞാലും അവർക്ക് കുറ്റങ്ങളെ കാണൂ. പിന്നെ ഈ വണ്ടി എടുത്തത് സെക്കൻഡ് ഹാൻഡാ. കുട്ടികളെ ബസ്സിലൊക്കെ വിടുമ്പോഴേ ഒരുപാട് പൈസ വേണം. ഞങ്ങളീ തരുന്ന അനുസരിച്ച് ഞങ്ങൾ തുച്ഛമായ പൈസയെ ചെലവാക്കിയാണ് ജീവിക്കുന്നത്. എല്ലാവരും ആഡംബരത്തിൽ ജീവിക്കുന്നവരല്ല. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഇക്ക കുറേ നാളായിട്ട് പറയുന്നില്ലേ വാടക വീട് മാറി ഒരു സ്വന്തമായ വീട് വേണം, പ്ലാനൊക്കെ അയച്ചു തന്ന് നിങ്ങളെ സ്വപ്നം മൊത്തം ഇതല്ലേ. അപ്പോഴും ഞാൻ വിചാരിച്ച് വരുമ്പോ ഒരു സർപ്രൈസും ആവട്ടെ എന്ന്, അല്ലാതെ മനഃപൂർവ്വം പറയാഞ്ഞല്ല കേട്ടാ. നിങ്ങൾ വരുമ്പോ പറയും കുറച്ചുകൂടെ ആവട്ടെ, കുറച്ചുകൂടെ പൈസ ആവട്ടെ എന്ന്. ഞാൻ ഉള്ള പൈസക്ക് ഇത്രയൊക്കെ അങ്ങ് ആക്കി. ഒരു 6 മാസം കൂടെ ആയി നമുക്ക് താമസിക്കാം.
സന്തോഷായി.
ആണോ? അപ്പൊ പിന്നെ ആരാണ് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്? എനിക്കൊന്നും കറക്കമാണ് അല്ലേ, ആഡംബരമാണെന്ന്. എന്റെ മക്കൾക്ക് പിന്നെ ഒരു മാസത്തിൽ ഒരു ദിവസമൊക്കെ പൈസ അയക്കുന്നതിന്റെ അന്ന് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കും. അല്ലെങ്കിൽ ഞങ്ങൾ സാധാ ചെറിയ രീതിയിലാണ് ജീവിച്ചു പോകുന്നത്, അവർക്കും അറിയാം.
വാപ്പി ഇന്ന് രാവിലെ പറഞ്ഞത് വാപ്പിക്ക് വിഷമമായ?
ഇല്ല മോനെ.
വാപ്പി
അല്ലക്ക, അവനിക്ക് ഇന്ന് ഫീസ് അടയ്ക്കേണ്ട ദിവസമായിരുന്നു. ഈ മാസമൊക്കെ പൈസ അയക്കുമ്പോ അടയ്ക്കാന്ന് ഞാൻ പറഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അവനെ ഒരു വഴക്ക് കേട്ടോണ്ടാ.
ഞാൻ ഫീസിനാണ് ഞാൻ ചോദിക്കാൻ വന്നത്, അല്ലാതെ വേറെ വാപ്പിക്ക് ഒന്നും വിചാരിക്കില്ല.
അവര് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന മക്കളാ.
വാപ്പിക്ക് വിഷമമായ?
ഇല്ല മോനെ, ഇല്ല ഇല്ല, വിഷമായില്ല.
സന്തോഷായില്ലേ?
സന്തോഷായി.
വാപ്പി ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചു മോനെ, നമ്മൾ അടിച്ചു പൊളിച്ചാണ് കഴിയുന്നത് ഇവിടെ. അങ്ങനെയൊക്കെ ആരൊക്കെ വിളിച്ചു പറഞ്ഞേ. വാപ്പിയുടെ ആഗ്രഹം സാധിക്കാനല്ലേ നമ്മൾ ഒന്നിച്ചു നിന്നത്.
പോട്ടെ, വാ മോനെ. എന്താ ഫഹദ്? ഓ, വണ്ടി ഇരുന്ന് ഉറങ്ങിപ്പോയി. വാ, നമുക്ക് പോവാം.
കേറണം.